ഹായ് ഡിയേഴ്സ്, ഇപ്പോൾ നല്ല ചൂടും വെയിലും ഒക്കെ ഉള്ള സമയമാണല്ലേ. അപ്പം നമ്മുടെ ചെടികൾ കുറച്ച് വെയിൽ തെളിഞ്ഞു തുടങ്ങുമ്പോഴേക്കും നന്നായി വാടുന്നതായിട്ട് കാണാം.
കാരണം ഇപ്പോഴത്തെ വെയിലിന് നല്ല ചൂടാണ്.
അപ്പം നമുക്ക് തന്നെ കുറച്ച് നേരം പുറത്തിറങ്ങി നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ചൂട് സഹിക്കാൻ പറ്റില്ല അല്ലേ. അപ്പം അതുപോലെ തന്നെയാണ് ചെടികൾ. അപ്പം നമ്മൾ കുറച്ച് ഐസ് ക്യൂബൊക്കെ നല്ല വെള്ളത്തിലിട്ട് വെച്ചിട്ട് ആ വെള്ളമൊക്കെ ഒന്ന് ചെടിയുടെ ചുവട്ടിലും ഇലകളിലും ഒക്കെ തളിച്ചു കൊടുക്കുകയാണെങ്കിൽ അത് നല്ലതാണ് കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ കുറച്ച് ചൂടിലും വെയിലത്തും ഒക്കെ ഇരുന്നാലും അങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ലാത്ത ചെടികൾ വെച്ചിട്ട് കുറച്ച് കോംബോ ഓഫറുകൾ സെറ്റാക്കിയിട്ടുണ്ട്. അതും നല്ല വിലക്കുറവിൽ തന്നെയാണ് നമ്മൾ ഈ കോംബോ ഓഫറുകൾ തരുന്നത്. പിന്നെ ഒരു കാര്യം, ഈ കോംബോ ഓഫറുകളിലുള്ള പ്ലാന്റ്സ് ഒന്നിച്ച് വാങ്ങുമ്പോൾ, അതായത് മൂന്നും നാലും അഞ്ചും കോംബോ ഓഫറുകളൊക്കെ വാങ്ങുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെ വാങ്ങുന്നവർ എന്നോട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഒത്തിരി കോംബോ ഓഫറുകൾ എടുക്കുമ്പോൾ കുറച്ച് റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് തരുമോ എന്നുള്ളത്. അപ്പോൾ ഈ ഒരു കോംബോ ഓഫർ കാണിക്കുന്നതിൽ നമുക്കത് ചെയ്യാൻ പറ്റും കേട്ടോ. കാരണം നമ്മുടെ കോംബോ ഓഫറിൽ മൂന്ന് പ്ലാന്റ് നാല് പ്ലാന്റ് ഒക്കെയാണ് വരുന്നുള്ളൂ, രണ്ട് പ്ലാന്റൊക്കെ വരുന്നുള്ളൂ. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് പ്ലാന്റ്സും കൂടി ആഡ് ചെയ്യുമ്പോൾ വലിയ പ്രശ്നം വരില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഒരു കോംബോ ഓഫറുകൾ നിങ്ങൾ രണ്ടെണ്ണമൊക്കെ എടുക്കുന്ന സമയത്ത് നമ്മൾ ടോട്ടൽ ആഡ് ചെയ്യുമ്പോൾ ഇരുപത് രൂപ നിങ്ങൾക്ക് കുറവ് കിട്ടും. മൂന്ന് കോംബോ ഓഫർ ഒരുമിച്ച് വാങ്ങുമ്പോൾ അറുപത് രൂപ കുറവ് കിട്ടും. അങ്ങനെ കോംബോ ഓഫറുകൾ എത്ര എണ്ണമാണോ വാങ്ങുന്നത് അതിൽ നമുക്കൊരു ഇരുപത് രൂപയുടെ കുറവ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ കോംബോ ഓഫറുകൾ നോക്കാം. ഈ കോംബോ ഓഫറുകളെല്ലാം ഒരു ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയിൽ തുടങ്ങി മുന്നൂറ്റി തൊണ്ണൂറ് രൂപ വരെ മാത്രമാണ് റേറ്റ് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ വെച്ചേക്കുന്നത്. ആദ്യത്തെ പ്ലാന്റ് yesterday today ടുമോറോൻ്റെ പ്ലാന്റാണ്. ഇതുപോലെ നിറയെ മൂന്ന് കളറിൽ പൂക്കൾ ഈ ചെടിയിൽ എല്ലാ സമയത്തും കാണാൻ പറ്റും കേട്ടോ. രണ്ടാമത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് ഹൈഡ്രാഞ്ചിയയുടെ പ്ലാന്റാണ്. ഇത് ഹൈബ്രിഡാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയായിട്ടുള്ള ഹൈഡ്രാഞ്ചിയ പ്ലാന്റാണ് ഈ കാണുന്നത്. ഇതുപോലെയാണ് ഹൈഡ്രാഞ്ചിയയിൽ പൂക്കൾ വരുന്നത് കേട്ടോ. അപ്പോൾ ഒത്തിരി കളറിൽ ഉള്ള പ്ലാന്റ്സ് നമുക്ക് ഉണ്ട്. പക്ഷെ നമ്മൾ ഏതെങ്കിലും ഒരു കളറായിരിക്കും ഈ ഒരു കോംബോ ഓഫറിൽ ആഡ് ചെയ്യുന്നത്. ഇനി നമ്മുടെ മൂന്നാമത്തെ പ്ലാന്റ് കാറ്റ്സ് ക്ലോ ആണ് കേട്ടോ. കാറ്റ്സ് ക്ലോ ഇതുപോലെ വള്ളി വീശി തുടങ്ങിയ പ്ലാന്റാണ് അയക്കുന്നത്. ഒരുപാട് വലുതല്ല, ഒരു മീഡിയം സൈസിലുള്ള പ്ലാന്റാണ്. നമുക്ക് മതിലിലൊക്കെ പടർത്താൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ് കാറ്റ്സ് ക്ലോ കേട്ടോ. നല്ല മഞ്ഞ കളറിലാണ് ഇതിൽ നിറയെ പൂക്കളുണ്ടാവുന്നത്. അപ്പോൾ ഈ മൂന്നാമത്തെ കാറ്റ്സ് ക്ലോയും കൂടിയാണ് നമ്മുടെ ഈ ഒരു കോംബോ ഓഫറിലുള്ളത്. മൂന്ന് പ്ലാന്റ്സ് മാത്രമാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഇതിന് ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയാണ് നമുക്ക് ടോട്ടൽ റേറ്റ് വരുന്നത്. സി സി ഇൻക്ലൂഡഡ് ആയിട്ടുള്ള പ്രൈസാണ് നമ്മൾ പറയുന്നത് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസൊക്കെ കണ്ടിട്ട് വേണം പ്ലാന്റ്സ് ഓർഡർ ചെയ്യാൻ. അതുപോലെ തന്നെ വീഡിയോ മുഴുവനായിട്ടും സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇനി രണ്ടാമത്തെ കോംബോ ഓഫർ നോക്കാം. രണ്ടാമത്തെ കോംബോ ഓഫറിൽ മൂന്ന് പ്ലാന്റ്സാണ് വരുന്നത്. അതിലാദ്യത്തെ പ്ലാന്റ് ബ്ലീഡിങ് ഹാർട്ടിൻ്റെ വൈറ്റ് ആണ്. ക്യാപ്പിൻ്റെ ഭാഗം മുഴുവൻ നല്ല പ്യുവർ വൈറ്റ് കളറിൽ പൂക്കളുണ്ടാകുന്ന പ്ലാന്റാണ് കേട്ടോ. രണ്ടാമത്തേത് ഇലിയോ കാർപ്പസിൻ്റെ പ്ലാന്റാണ്. അപ്പോൾ ഇറ്റിയോ കാർപ്പസിൻ്റെ flowers ഇതാ ഈ കാണുന്നത് പോലെയാണ് കേട്ടോ ഉണ്ടാവുക. നിറച്ചും പൂക്കളുണ്ടാവും. ലാസ്റ്റ് വൺ മെലസ്റ്റോമ വയലറ്റാണ് കേട്ടോ. അപ്പോൾ ഇതും നല്ല വെയിലത്ത് വെക്കേണ്ട ഒരു ചെടിയാണ്. ഇതിന് റൂട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വെയിലത്തുനിന്ന് മാറ്റി തണലത്തേക്ക് വെക്കരുത്, പ്ലാന്റ് നാശമായി പോകും കേട്ടോ. അപ്പോൾ ഈ മൂന്ന് പ്ലാന്റിനും കൂടി റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അഞ്ച് രൂപയാണ്. ഇനി നമ്മുടെ മൂന്നാമത്തെ കോംബോ ഓഫറാണ് കേട്ടോ. മൂന്നാമത്തെ കോംബോ ഓഫറിൽ വരുന്നത് Wonga Wonga creeper plant. First പ്ലാന്റാണ് വോങ്ക വോങ്ക ക്രീപ്പർ പ്ലാന്റ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. നന്നായിട്ട് പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. അതാ ഇതുപോലെയാണ് ഈ ക്രീപ്പറിൽ പൂക്കളുണ്ടാവുന്നത്. രണ്ടാമത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് the bower പ്ലാന്റിൻ്റെ അല്ലെങ്കിൽ ടെക്കോമയുടെ ക്രീപ്പർ വെറൈറ്റിയുടെ വെരിഗേറ്റഡ് പ്ലാന്റാണ്. ഇതുപോലെ നല്ല ഭംഗിയായിട്ട് പൂക്കളുണ്ടാവും കേട്ടോ. മൂന്നാമത്തെ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഈ ബോവർ പ്ലാന്റിൻ്റെ തന്നെ ഏറ്റവും പുതിയൊരു വെറൈറ്റിയാണ്. നല്ലൊരു റോസ് കളറിലാണ് ഇതിൽ പൂക്കളുണ്ടാവുന്നത്. ഇതിന് പാൻഡൂരിയ എന്നും പറയും കേട്ടോ, പാൻഡൂരിയ ജാസ്മിൻ എന്നും പറയും. അപ്പം അതിൻ്റെ ഒരു റോസ് കളർ പൂക്കളുണ്ടാവുന്ന വെറൈറ്റിയാണ്. അപ്പോൾ ഈ മൂന്ന് വെറൈറ്റിക്കും കൂടി ഇരുന്നൂറ്റി പതിനഞ്ചാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇനി നമുക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പെട്രിയ പ്ലാന്റിൻ്റെ ഒരു കോമ്പോ ഓഫർ കണ്ടാലോ, അല്ലെങ്കിൽ സാൻഡ് പേപ്പർ വൈൻ എന്നും ഇതിന് പറയും കേട്ടോ. അപ്പോൾ പെട്രിയയുടെ നല്ല ബ്ലൂ കളറിൽ പൂക്കളുണ്ടാവുന്നൊരു പ്ലാന്റ്, അതുപോലെ തന്നെ നല്ല പിങ്ക് ഷെയ്ഡിൽ പൂക്കളുണ്ടാവുന്ന പെട്രിയ പ്ലാന്റ്, ഇതിന് കോഞ്ചിയ എന്നും പറയും. ഇതുപോലെ പൂക്കളുണ്ടാവുന്നൊരു പ്ലാന്റാണ്. ഇനി അടുത്തത് ഇതിൻ്റെ തന്നെ വൈറ്റ് കളറിൽ പൂക്കളുണ്ടാവുന്ന ഒരു വെറൈറ്റി. ഇപ്പോൾ വൈറ്റ് കളറിൽ പൂക്കളുണ്ടാവുന്നത് നല്ല ഭംഗിയാണ് കേട്ടോ. ദാ ഈ കാണുന്നത് പോലെ നിറച്ച് പൂക്കളുണ്ടാവും കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞ വയലറ്റ്, പിങ്ക്, വൈറ്റ് അങ്ങനെ മൂന്ന് വെറൈറ്റി കളേഴ്സിലാണ് നമുക്ക് ഈ പ്ലാന്റ്സ് കിട്ടുക. ഇരുന്നൂറ്റി അറുപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അടുത്ത കോംബോ ഓഫറിൽ മൂന്ന് പ്ലാന്റ്സ് തന്നെയാണ് വരുന്നത്. ആദ്യത്തേത് യെല്ലോ ജാസ്മിൻ ആണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇതുപോലെ പൂക്കളുണ്ടാവുന്ന പ്ലാന്റാണ്. നല്ല സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ. രണ്ടാമത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് ഹണി സൈക്കിളിൻ്റെ ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇതും നല്ല സ്മെല്ലുള്ള പ്ലാന്റാണ് കേട്ടോ. ദാ ഇതുപോലെയാണ് പൂക്കളുണ്ടാവുന്നത്. രണ്ട് കളറിൽ കറക്റ്റായിട്ട് നമുക്ക് ഇതിൻ്റെ ആ ഒരു ഫ്ലവർ കാണാനായിട്ട് പറ്റും. മൂന്നാമത്തേന്ന് പറഞ്ഞാൽ മെലസ്റ്റോമയുടെ വൈറ്റാണ്. അപ്പോൾ ഇതും നല്ല ഭംഗിയായിട്ട് ഒത്തിരി പൂക്കളുണ്ടാവുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ കോംബോ ഓഫറിന് നമുക്ക് ടോട്ടൽ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതിലെ രണ്ട് വെറൈറ്റീസിന് നല്ല സ്മെല്ലാണ്. മൂന്നാമത്തെ ഒരു വെറൈറ്റി നല്ല ഭംഗിയാണ്. എല്ലാം നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അടുത്തത് അടുത്തൊരു മൂന്ന് പ്ലാന്റിൻ്റെ കോംബോ ഓഫറാണ്. ഒന്ന് പ്രിൻസസ് വൈനാണ്. അപ്പോൾ ഇതിൻ്റെ പൂക്കളല്ല, ഇതിനകത്തുനിന്ന് വരുന്ന ആ ഒരു നോട്ട്സിൽ നിന്ന് വരുന്ന ആ ഒരു റൂട്ടാണ് ഏറ്റവും ഭംഗിയായിട്ടുള്ളത്. രണ്ടാമത്തേന്ന് പറഞ്ഞാൽ ഗാർഡേനിയയുടെ മഞ്ഞയാണ്. ഇതാണ് ഗാർഡേനിയ യെല്ലോ. ഇതിൽ നമുക്ക് ഓറഞ്ച്, വൈറ്റ്, ലൈറ്റ് യെല്ലോ കളറിൽ പൂക്കളുണ്ടായി കാണാം. മൂന്നാമത്തെ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ അമേരിക്കൻ ജാസ്മിൻ ആണ്. ഇതാണ് കേട്ടോ അമേരിക്കൻ ജാസ്മിൻ്റെ പ്ലാന്റ്. അപ്പോൾ ഇതിലും നന്നായിട്ട് ഫ്ലവേഴ്സൊക്കെ ഉണ്ടാകുന്ന പ്ലാന്റാണ്. ഇതാ ഇതുപോലെയാണ് ഇതിൽ പൂക്കളുണ്ടാവുന്നത്.
അപ്പോൾ ഈ മൂന്ന് പ്ലാന്റ്സും കൂടെയുള്ള കോംബോ ഓഫറിന് ടോട്ടൽ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയാണ് കേട്ടോ. അപ്പോൾ മൂന്ന് പ്ലാന്റും കൊറിയർ ചാർജും ഒക്കെ ഉൾപ്പെടെയാണ് ഇരുന്നൂറ്റി പതിനഞ്ച് രൂപ വരുന്നത്. അടുത്തത് ഒന്ന് കുറ്റിച്ചെടിയും ഒന്ന് വള്ളിച്ചെടിയുമാണ്. അപ്പോൾ ഇതിൽ കുറ്റിച്ചെടി എന്ന് പറഞ്ഞാൽ നേരത്തെ നമ്മൾ കണ്ട ഹണി സൈക്കിളിൻ്റെ അതേ വെറൈറ്റിയാണ് കേട്ടോ. അതേ ഫാമിലിയിൽപ്പെട്ട പ്ലാന്റാണ്, അതേ സ്മെല്ലാണ്, നല്ല അടിപൊളി സ്മെല്ലാണ് ഇതിനുള്ളത്. അപ്പോൾ ഈ ഒരു സ്മെല്ല് അറിയാവുന്നവർ ഈ പ്ലാന്റ് വാങ്ങും, അത്രയും നല്ല സ്മെല്ലാണ്. രണ്ടാമത്തെ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നല്ല വൈറ്റ് കളറിൽ പൂക്കളുണ്ടാവുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ പേരെനിക്കറിയില്ല, മുല്ല പോലെ നന്നായിട്ട് പൂക്കളൊക്കെ ഉണ്ടാവുന്നുണ്ട്. പേരറിയാവുന്നവർ കമൻറ്റിലൂടെ അതിൻ്റെ പേരൊന്ന് അറിയിക്കും കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റിലുണ്ടാകുന്ന ഫ്ലവർ ഇതാ ഇതുപോലെയാണ് കേട്ടോ. ഇതുപോലെ നിറച്ചും പൂക്കളുണ്ടാവും, നല്ല വൈറ്റ് കളറിൽ. അപ്പോൾ നമുക്ക് ഈ ഒരു രണ്ട് പ്ലാന്റിൻ്റെ കോംബോ ഓഫറിന് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് അത്യാവശ്യം വലിപ്പമുള്ള ചെടിയാണ്, അതുപോലെ അത്യാവശ്യം റേറ്റുള്ള പ്ലാന്റുമാണ് കേട്ടോ. അടുത്ത കോംബോ ഓഫറിലും രണ്ട് പ്ലാന്റ് തന്നെയാണ് ഉള്ളത്. ഒന്ന് അസാലിയ, മറ്റൊന്ന് കമേലിയ. രണ്ടും ഒത്തിരി പൂക്കൾ തരുന്ന വെറൈറ്റീസാണ്. ഇതിൻ്റെ flowers കണ്ടിട്ടില്ലാത്തവർ അധികം ഉണ്ടാവില്ല, വാങ്ങണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ളവർ ഒത്തിരി പേരുണ്ടാവും. അപ്പോൾ ഇതൊരു ചെറിയ കോംബോ ഓഫറാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഇതാ നല്ല പൂക്കൾ വിരിയുന്ന അസാലിയ പ്ലാന്റ്, ഇത് കമേലിയ പ്ലാന്റാണ്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റും കൂടെയുള്ള ഒരു കോംബോ ഓഫറിന് നമുക്ക് ടോട്ടൽ ചാർജ് ഇരുന്നൂറ്റി എഴുപത് രൂപ മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ അസാലിയ കമേലിയ പ്ലാന്റ്സ് വാങ്ങാൻ ആഗ്രഹിച്ചവർക്ക് ഈ ഒരു കോംബോ ഓഫർ വാങ്ങാം കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അടുത്തത് നമുക്ക് നാല് പ്ലാന്റ്സ് ഉള്ളൊരു കോംബോ ഓഫർ കാണാം കേട്ടോ. ഈ കോംബോ ഓഫറിൽ വരുന്നത് ലെജസ്റ്റോമിയ റെഡ് കളർ അല്ലെങ്കിൽ മെയ് ഫ്ലവർ, ക്രേപ്പ് മേർട്ടിൽ എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റ്. അടുത്തത് ഹൈഡ്രാഞ്ചിയയുടെ ഹൈബ്രിഡ് വെറൈറ്റി. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് പൂക്കളുണ്ടാകുന്ന പ്ലാന്റ്സാണ്. ഫ്ലോറിങ് പ്ലാന്റ്സ് മാത്രമാണ് നമ്മൾ ഉൾപ്പെടുത്തിയേക്കുന്നത്. മൂന്നാമത്തേത് സുഗന്ധരാജൻ്റെ ഡോർഫ് വെറൈറ്റി, അധികം ഹൈറ്റ് വയ്ക്കാത്ത വെറൈറ്റിയാണിത്. നാലാമത്തത് സ്നോ റോസ് ആണ്. നല്ല പിങ്ക് കളറിൽ പൂക്കളുള്ള ചെടിയാണ്. പൂക്കളോട് കൂടിയാണ് നമ്മളിത് അയക്കുന്നത്. ഇങ്ങനെ നാല് പ്ലാന്റ്സാണ് കോംബോ ഓഫറിൽ വരുന്നത്. ഇരുന്നൂറ്റി അൻപത് രൂപ മാത്രമേ ഈ ഒരു പ്ലാന്റ്സിന് ടോട്ടൽ ചാർജ് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് എന്നുള്ളത് എല്ലാവരും കമൻസിലൂടെ അറിയിക്കണം. ലാസ്റ്റ് ഒരു കോംബോയും കൂടി ഉണ്ട് കേട്ടോ. പത്ത് കോംബോ ഓഫറാണുള്ളത്. പത്താമത്തെ കോംബോ ഓഫർ കാണുന്നതിന് മുമ്പ് വേറൊരു കാര്യം കാണിച്ചു തരാം. ഇത് രാവിലെ മുതൽ വൈകുന്നേരം വരെ വെയിൽ കൊണ്ട ചെടിയാണ്. ഇപ്പോൾ വൈകുന്നേരമായി, വെയിലൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ നല്ല വെയിലുള്ള സമയത്ത് മൊത്തം വെയിലും അടിച്ചിട്ടുള്ള ചെടിയാണിത്. രാവിലെ നനച്ചു വെച്ചതാണ്. പോട്ടി മിക്സൊക്കെ കുറച്ച് ഡ്രൈ ആയിട്ടുണ്ട്. പക്ഷേ പ്ലാന്റ് എല്ലാം നല്ല ഹെൽത്തി ആയിട്ടാണ് ഇരിക്കുന്നത്. അങ്ങനെ വാടിയിട്ടൊന്നുമില്ല. ഇനിയിപ്പോൾ ചെറിയ വാട്ടമുണ്ടെങ്കിൽ പോലും നമ്മൾ നനയ്ക്കുമ്പോൾ അത് റെഡിയായി വരും കേട്ടോ. അങ്ങനെ വേനൽക്കാലത്ത് പ്രശ്നമുള്ള ചെടികളല്ല ഒന്നും. ഇനി നമ്മുടെ നാലാമത്തെ കോംബോ ഓഫർ എന്ന് പറഞ്ഞാൽ ജമന്തിയുടെയാണ്. അതും വെറും ജമന്തിയല്ല, പോങ് പോങ് ജമന്തി. ഏറ്റവും പുതിയൊരു വെറൈറ്റി ജമന്തിയാണ് പോങ് പോങ് വെറൈറ്റി. അപ്പോൾ അതിൻ്റെ നാല് കളേഴ്സ്, ഏതെങ്കിലും നാല് വെറൈറ്റി കളേഴ്സാണ് നമ്മൾ കോംബോ ഓഫറിൽ തരുന്നത്.
അപ്പോൾ ഈ ഒരു നാല് വെറൈറ്റിയുടെ കോംബോ ഓഫറിന് നമുക്ക് ടോട്ടൽ ചാർജ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. അത് ഓഫർ റേറ്റ് ആണ്. മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് നാല് വെറൈറ്റിയുടെ കോംബോയ്ക്ക് റേറ്റ് വരുന്നത്. അപ്പോൾ എല്ലാ കോംബോ ഓഫറുകളും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. നല്ല ചെറിയ ബോൾസ് പോലെയാണ് ദാ ഇതിലൊക്കെ പൂക്കളുണ്ടാവുന്നത്. പ്രിൻസസ് വൈൻ ഒഴികെ ബാക്കിയെല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള ഫ്ലവറിങ് പ്ലാന്റ് ആണ്. പ്രിൻസസ് വൈൻ flowers ഇല്ല എന്നുള്ളൂ, നല്ല അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കോംബോ ഓഫറിൽ നമുക്ക് ഇരുന്നൂറ്റി അഞ്ച് രൂപ മുതൽ മുന്നൂറ്റി തൊണ്ണൂറ് രൂപ വരെയാണ് പ്ലാന്റ്സിൻ്റെ കോംബോയ്ക്ക് റേറ്റ് വരുന്നത്. അതും മാത്രമല്ല, നിങ്ങൾ ഒരു കോംബോ എടുക്കുമ്പം നമ്മൾ ഈ പറഞ്ഞ ചാർജായിരിക്കും. ഒന്നിലധികം കോംബോസ് എടുക്കുമ്പോൾ ഇരുപത് രൂപ വെച്ചിട്ട് നമുക്ക് റിഡക്ഷനും കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു കോംബോ ഓഫറിൻ്റെ പ്രത്യേകതയാണ്. അപ്പോൾ ഈ ഒരു പത്ത് കോംബോ ഓഫറുകൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാട്സപ്പിൽ വന്ന് മെസ്സേജ് അയക്കാവുന്നതാണ്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോട് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് നിങ്ങൾക്ക് കമൻസിലൂടെ അറിയിക്കാം. നമ്മൾ മാക്സിമം നല്ല ഹെൽത്തി ആയിട്ടുള്ള രീതിയിൽ പാക്ക് ചെയ്തിട്ട് തന്നെയാണ് ഇവിടുന്ന് ഓരോ പ്ലാന്റും ഓരോ കസ്റ്റമർക്കും അയക്കുന്നത്. ഇതിലെന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാവുന്നതാണ്. നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ച് നിങ്ങൾക്ക് പ്ലാന്റ്സ് കിട്ടിയത് എങ്ങനെയാണെന്നുള്ളത് വീഡിയോ ഒക്കെ അയച്ചു തരാവുന്നതാണ് കേട്ടോ.